ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലോ, അപ്പോൾ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ കുറേ ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും പോയി വാങ്ങിക്കാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ ഇത് പാടം നടന്നാണ് ഈ കുപ്പി വാങ്ങിച്ചത്. ഇത് സ്കൂളിലേക്ക് വെള്ളം കൊണ്ടുപോകാനല്ല, വീട്ടിൽ നിന്ന് കുടിക്കാനായിട്ടാണ്. പിന്നെ പൗച്ച് അമ്പത് രൂപയാണ് കേട്ടോ ഈ പൗച്ചിന്. പിന്നെ കാട്രിച്ചിൻ്റെ പെന്നും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബോക്സൊക്കെ കുറച്ച് പഴയതാണ്, കഴിഞ്ഞ വർഷത്തെയാണ്. പിന്നെ സ്കെയില് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി സ്കൂൾ മാറാൻ പോവുകയാണല്ലോ. അപ്പോൾ അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് സാധനങ്ങൾ കുറച്ചൊക്കെ പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ വേറെ സ്കൂളിലാണ് ചേർത്തിട്ടുള്ളത്. എൻ്റെ വീട്ടിൻ്റെ അവിടെ കയ്യന്നിയിൽ സ്കൂളിലാണ് ചേർത്തിട്ടുള്ളത്. ഞങ്ങളെപ്പോൾ സ്കൂള് മാറുക അല്ലെങ്കിൽ സ്ഥലം വീട് മാറുകയൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒന്നുകിൽ ആ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ കോളേജിൽ ചേർക്കണ ഒക്കെ എന്തും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് മാറുകയാണെങ്കിലും അവിടെ പോയി ഒന്നോ രണ്ടോ മാസം നിന്ന് കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്കാണേലും സ്കൂളിലേക്കാണേലും ഒക്കെ മാറ മാറൽ അതെന്താണെന്ന് മാത്രം അറിയുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തിനു എന്ന് നിൽക്കുകയാണെങ്കിൽ അതിനൊരു തടസ്സം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ മക്കൾ ബുക്കുകളൊക്കെ ഇരുന്ന് പൊതിയാണ് കേട്ടോ. അപ്പോൾ ഗൈഡിന് അട്ടല്ല, അപ്പോൾ ഗൈഡാണ് കേട്ടോ ഈ ഒട്ടിച്ചിട്ട് എടുക്കുന്നത്. അപ്പോൾ ആങ്ങളുടെ മോളും മോളും കൂടി ഇരുന്നിട്ട് ബുക്സ് നോട്ട് ബുക്കുകളൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഒക്കെ അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നാളെ സ്കൂളിൽ പോകുന്നതൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
പട്ടി പറിച്ചോട്ടെ. പട്ടാവോ.